Hey hello, welcome back guys. അങ്ങനെ 12 റണ്ണിലെ സൂപ്പർ ഫോറിലെ വിജയവുമായിട്ട് പാകിസ്ഥാൻ ഇന്ത്യ നേരിടാൻ ഫൈനലിലേക്ക്. ബംഗ്ലാദേശിനെ 12 റണ്ണിനാണ് പാകിസ്ഥാൻ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 135 എന്നൊരു ടാർഗറ്റ് ആദ്യം പാകിസ്ഥാൻ ബാറ്റ് ചെയ്ത് വെക്കുന്നു. ആ ഒരു ചെറിയ ടാർഗറ്റ് കറക്റ്റായിട്ട് തന്നെ പാകിസ്ഥാൻ റെസ്ട്രിക്ട് ചെയ്യുന്നു ബംഗ്ലാദേശിനെ. ആക്ച്വലി ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ഒന്ന് സൂക്ഷിച്ച് കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു മത്സരത്തിൽ ജയിച്ച് ബംഗ്ലാദേശിന് ഫൈനലിൽ കളിക്കാമായിരുന്നു ഏഷ്യ കപ്പിൽ ഇന്ത്യക്കെതിരെ. ഓൾറെഡി 2 തവണ ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ 2 തവണയും മികച്ചൊരു വിജയം ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം തവണയും അത് ആവർത്തിക്കാൻ സാധിക്കുമോ അതോ പാകിസ്ഥാൻ തിരിച്ചു പിടിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബംഗ്ലാദേശിന് ഒരു സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റായിട്ട് അവർക്ക് വിക്കറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാന സമയത്ത് മികച്ച രീതിയിൽ അവരുടെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള ഹാരിസും അതോടൊപ്പം തന്നെ നവാസും റൺസുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ആ ഒരു സ്കോർ ഇത്രയും വലുതായി പോയത്. അല്ലാത്ത പക്ഷേ ഒരുപക്ഷെ ബംഗ്ലാദേശ് ഇവരുടെ സ്കോർ ഒരു 80-100 അകത്ത് റെസ്ട്രിക്ട് ചെയ്യുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ബംഗ്ലാദേശിന് വിജയ സാധ്യത വളരെയധികം കൂടുതലായിരുന്നു. ഒരു സ്റ്റേജിൽ ഈ ഒരു മത്സരം ബംഗ്ലാദേശ് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് തോന്നിപ്പിച്ചിരുന്ന ഒരു സ്റ്റേജായിരുന്നു അവിടെ ഹൊസൈൻ ബാറ്റ് ചെയ്തത്, അതായത് ഷമീം ഹൊസൈൻ ബാറ്റ് ചെയ്ത സമയത്ത്. പക്ഷേ ഷഹീൻ അഫ്രീദിയുടെ ഒരു സ്ലോവറിൽ കറക്റ്റായിട്ട് ഹൊസൈന്റെ വിക്കറ്റ് വീണു. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ബംഗ്ലാദേശ് ഈ ഒരു മത്സരത്തെ തങ്ങളുടെ സൈഡിലേക്ക് അടുപ്പിച്ചേനെ. ബംഗ്ലാദേശ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൊസൈന്റെ ആ ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് മാത്രമാണ് ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യമായിട്ട് ബാക്കി ഒരു സൈഡിൽ നിന്നും റൺസ് വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവസാന സമയത്ത് പോരാടാനുള്ള ഒരു വീര്യം അവിടെ റിഷാദ് ഹുസൈൻ കാഴ്ചവെച്ചു. എന്നിരുന്നാലും അവിടെ വിജയം ഇന്ന് പാകിസ്ഥാനൊപ്പമായിരുന്നു. 11 റൺസിന്റെ വിജയമാണ് അവിടെ പാകിസ്ഥാൻ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഫൈനലിലേക്ക് വരുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ഫൈനൽ കാണാൻ സാധിക്കും, ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ. നാളെ ഇന്ത്യക്ക് ശ്രീലങ്കയുമായിട്ടൊരു മാച്ച് ഉണ്ട്. അത് ജസ്റ്റ് ഒരു പ്രാക്ടീസ് മാച്ചായിട്ട് മാത്രമേ ഇനി കണക്കാക്കേണ്ടുള്ളൂ. നാളെ കൂടുതലും അവസരം കൊടുക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ലൈക്ക് ഓൾറെഡി നമ്മൾ ഈ ഏഷ്യ കപ്പിൽ നമ്മുടെ സ്ക്വാഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ എവിടെ ഇങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാറ്റിംഗ് ഓർഡറൊക്കെ. അപ്പോൾ എന്തായാലും നാളത്തെ മത്സരത്തിൽ കുറച്ച് ചേഞ്ചുകളൊക്കെ പ്രതീക്ഷിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിലേക്ക് എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക മത്സരത്തിൽ. എന്തായാലും വീണ്ടും ഒരു പാകിസ്ഥാൻ ഇന്ത്യ ഫൈനൽ കാണാൻ പോവുകയാണ്. അതെന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. പാകിസ്ഥാൻ റിവഞ്ച് എടുക്കുമോ എന്ന് നോക്കാം. പക്ഷേ പാകിസ്ഥാന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഓപ്പണിംഗ് സൈഡിലെ പ്രശ്നം സ്റ്റിൽ അവർക്ക് നിലനിൽക്കുകയാണ്. ലൈക്ക് ഒരു വലിയ റൺസ് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അയൂബിനെ വൺ ഡൗണിലേക്ക് കൊണ്ടുവന്നു. അയൂബ് സ്റ്റിൽ ഡെക്കാവുന്നു. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഓൾറെഡി 4 ഡെക്കോ മറ്റോ ആയിട്ടാണ്, നാലോ മൂന്നോ ഡെക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ എന്തായാലും പണിയാണ് പാകിസ്ഥാൻ ആ ഒരു ടോപ്പ് 3 എന്ന് പറയുന്നത്. കാര്യമായിട്ടുള്ള റൺസ് കണ്ടെത്താൻ സാധിക്കാതെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമന്റ് രേഖപ്പെടുത്താം. ബോളിംഗ് സൈഡിലേക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ്. പക്ഷേ റൌഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൾ നന്നായിട്ട് പേസ് എറിയുന്നുണ്ട്, നല്ല വിക്കറ്റുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ എക്സ്പെൻസീവ് ആണ് ആൾ. ഇന്നത്തെ മത്സരത്തിൽ അവിടെ ഷഹീൻ ഷാ അഫ്രീദി ഒരു 4.5 എക്കോണമിയിൽ ബോൾ ചെയ്തപ്പോൾ റൌഫിന്റെ എക്കോണമി എന്ന് പറയുന്നത് 8-ന് അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അതൊരു വലിയ തിരിച്ചടി തന്നെയാണ് ആളെ സംബന്ധിച്ച്. പേസ് വരുന്നുണ്ട്, പക്ഷേ വിക്കറ്റുകളും വരുന്നുണ്ട്, റൺസ് ഭയങ്കരമായിട്ട് വിട്ടുകൊടുക്കുന്നു. അപ്പോൾ എന്തായാലും ഫൈനൽ ഞായറാഴ്ച അടിച്ചു പൊളിക്കും. ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ കാണാനാണ് എല്ലാവരും ആശിച്ചത്. പക്ഷേ ബംഗ്ലാദേശിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചു കേട്ടോ. ചാൻസ് ഉണ്ടായിരുന്നു അവർക്കൊന്ന് നോക്കി കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഫൈനൽ കളിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. Bye bye.